ഹലോ, നമസ്കാരം. മറ്റൊരു പ്രിലിമിനറി എക്സാമിന്റെ short list, അതായത് എലിജിബിലിറ്റി ലിസ്റ്റ് വന്നിട്ടുണ്ട്. അതായത് പ്രിലിംസ് പാസ്സായി മെയിൻ പരീക്ഷ എഴുതാൻ യോഗ്യത നേടിയവരുടെ ലിസ്റ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഒത്തിരി പേര് അന്വേഷിച്ചിരുന്ന മറ്റൊരു ലിസ്റ്റായിരുന്നു. ഏതാണെന്ന് നോക്കാം നമുക്ക്. കാറ്റഗറി നമ്പർ നാനൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. നിങ്ങൾക്കിവിടെ കാണാം, Assistant Time Keeper, Printing Department, Thiruvananthapuram ജില്ല. അപ്പോൾ അസിസ്റ്റൻറ്റ് ടൈം കീപ്പർ തിരുവനന്തപുരം ജില്ലയുടെ എലിജിബിലിറ്റി ലിസ്റ്റാണ് വന്നിട്ടുള്ളത്. ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് താഴോട്ട് സ്ക്രോൾ ചെയ്യാം. ഇതിന്റെ ഏറ്റവും അവസാനമായിട്ട് കട്ട് ഓഫ് മാർക്ക് എത്രയാണെന്ന് psc പറയുന്നുണ്ടാവും. നമുക്കിത് വേഗം താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവാം. ഒത്തിരി പേര് തിരുവനന്തപുരം ജില്ലയുടെ ഈ ഒരു ലിസ്റ്റിൽ പ്രിലിംസ് പാസ്സായിട്ടുണ്ട്. ഇത്രയും ആളുകൾ ഇതിന്റെ എലിജിബിലിറ്റി ലിസ്റ്റിൽ വന്ന ആളുകളാണ്, അവരുടെ രജിസ്റ്റർ നമ്പറുകളാണ്. നിങ്ങൾക്കിവിടെ കാണാം, കട്ട് ഓഫ് മാർക്ക് എഴുപത്തി രണ്ട് പോയിൻറ്റ് നാലാണ്. അപ്പോൾ ഈ ഒരു എഴുപത്തി രണ്ട് പോയിൻറ്റ് നാലോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഇതിന്റെ പ്രിലിംസ് പാസ്സായിട്ടുള്ളത്. ഇതേപോലെ അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്ന് അടുത്ത അപ്ഡേറ്റ്സും കൂടി അറിയാൻ വേണ്ടിയിട്ട് കൂടെ കൂടുക. Thank.